Vishnu ക്രിയേഷൻ്റെ മാന്യപ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് December 31. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലേക്കും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. PM കിസാന്റെ 2000 രൂപ സമ്മാനം നിധി കിട്ടുന്ന കർഷകർ എല്ലാവരും ശ്രദ്ധിക്കുക. കിസാൻ സമ്മാന നിധിയോടൊപ്പം തന്നെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന മറ്റൊരു പദ്ധതിയുണ്ട്. ഇനി കർഷകർ അല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് PM Kisan കിട്ടുന്നില്ലെങ്കിൽ പോലും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാർഷിക ഫാം എന്ന പദ്ധതി ഇപ്പം അപേക്ഷ ക്ഷണിക്കുകയാണ്. ഇതിന് ഫാം എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ ഫോമാണ് കാർഷിക എംപ്ലോയ്മെന്റ് പദ്ധതി. 2026 മുതൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. അതായത് ശനിയാഴ്ച മുതൽ നമുക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ ഏത് വേണമെങ്കിലും നമുക്ക് ബന്ധപ്പെട്ട ഏജൻസിയിലോ കടയിലോ പോയി വാങ്ങാം. കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായി അവിടെ സബ്സിഡി ലഭിച്ച് നമുക്ക് ആനുകൂല്യങ്ങൾ വാങ്ങാൻ വേണ്ടി സാധിക്കും. 40% മുതൽ 50% വരെ സബ്സിഡി ലഭിക്കുന്നു. ഇനി ഗ്രൂപ്പായിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന സിസ്റ്റമുണ്ട്. കർഷക സംഘങ്ങളിലാണെങ്കിൽ പരമാവധി 8 ലക്ഷം വരെ സഹായം ലഭിക്കുന്ന പദ്ധതികളൊക്കെ ഉണ്ട്. ഇപ്പം കൃഷിഭവനിലൊക്കെ ഈ കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കി വയ്ക്കുക. ഈ ഓഫീസർമാരുടെ ഓഫീസിൽ പോയി ഇതൊന്ന് പരിശോധിക്കുക, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അപേക്ഷ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണമെന്നില്ല. ഓൺലൈനായിട്ട് സമർപ്പിച്ച് ചിലപ്പോൾ ഫീസ് ആവശ്യപ്പെടും. അപ്പോൾ ആവശ്യ സെൻ്ററുകളിലോ കാർഷിക സെൻ്ററുകളിലോ ഒക്കെ അപേക്ഷിക്കാൻ സാധിക്കും, ഫ്രീ ആയിട്ട് തന്നെ. കർഷകൻ്റെ സ്ഥലത്തിൻ്റെ രസീത്, ആധാറായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ഫോട്ടോ എന്നിവ കൂടെ നൽകണം. അടുത്ത അറിയിപ്പ്, അങ്ങോട്ട് മാറാനുള്ള അവസാന തീയതി നാളെ അവസാനിക്കുകയാണ്. നാളെ വൈകുന്നേരം 5 മണി വരെ ടൈമുണ്ടാവും. ഇനി ആരെങ്കിലും മാറാൻ ബാക്കിയുണ്ടെങ്കിൽ നാളെ 5 മണിക്ക് മുമ്പ് അപേക്ഷ സമർപ്പിക്കുക. ആരെങ്കിലും APL വിഭാഗത്തിൽ നിന്ന് മാറാൻ അർഹത ഉള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. നമ്മുടെ വീട് 1000 സ്ക്വയർ ഫീറ്റിന് താഴെയായിരിക്കണം. അതുപോലെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന 4 ചക്ര വാഹനം ഉണ്ടാവാൻ പാടില്ല. വാർഷിക വരുമാനം 1 ലക്ഷം രൂപ താഴെയായിരിക്കണം. പിന്നെ വീട് റേഷൻ കാർഡിൽ 25,000-ന് മുകളിൽ ശമ്പളം ഉണ്ടാവുന്നവർ പേരുണ്ടാവാൻ പാടില്ല എന്നൊക്കെയാണ് ഇതിൻ്റെ നിബന്ധനകൾ. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. വിദേശ ജോലി ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ പല നിബന്ധനങ്ങളുണ്ട് ഈ കാര്യങ്ങളിൽ. ഇതൊക്കെ ശ്രദ്ധിച്ച് കണ്ടറിഞ്ഞ് ചെയ്യണം. മൂന്നാമത്തെ അറിയിപ്പ് ബാങ്കായിട്ട് ബന്ധപ്പെട്ടാണ്. വിവിധ KYC, bank KYC reserve ബാങ്കിൻ്റെ നിർദ്ദേശപ്രകാരം അറിയിപ്പ് നൽകി കഴിഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, ഒന്നിലധികം ബാങ്കിൽ നമുക്ക് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ട് ഉണ്ടാവും. ചില ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഉപയോഗിക്കാതെ കിടക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ട് നടക്കാതെ വരുമ്പോൾ അക്കൗണ്ട് മരവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അക്കൗണ്ട് വീണ്ടും KYC ചെയ്താൽ മാത്രമാണ് തുടർന്നും പ്രവർത്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ താൽക്കാലികമായി റദ്ദാക്കപ്പെടും. KYC ആയിട്ടുള്ള ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമ്മുടെ ഫോണിൽ തന്നെ വരുന്നതായിരിക്കും. ഒരു പക്ഷേ ആക്റ്റീവായിട്ട് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കായിരിക്കും ഈ OTP വരിക. അത്ര അറിയിപ്പുകൾ കിട്ടിക്കഴിഞ്ഞാൽ ബാങ്കിൻ്റെ ശാഖയായിട്ടൊന്നും ബന്ധപ്പെട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.